എ ടി അലി മാറഞ്ചേരിയുടെ ഓർമ്മകൾ മേയും വഴികൾ സഞ്ചാര സാഹിത്യം പ്രകാശനം ചെയ്തു. ജീവകാരുണ്യ പ്രവർത്തകൻ നാസർ മാനു പ്രകാശന കർമ്മം നിർവഹിച്ചു. എ ടി അലി മാറഞ്ചേരി എഴുതി തൃശൂർ ഗ്രീൻ ബുക്സ് പ്രസിദ്ധീകരിക്കുന്ന ഓർമ്മകൾ മേയും വഴികൾ എന്ന സഞ്ചാര സാഹിത്യം പ്രകാശനം ചെയ്തു. പരിപാടിയുടെ ഉദ്ഘാടനം Perumpadappu block panchayat president advocate E Sindhu നിർവഹിച്ചു.
അലിഖാനെ ഞാൻ മാറഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റായി വന്നതിന് ശേഷമാണ്, രണ്ടാമത്തെ ടേം പ്രസിഡന്റായപ്പോഴാണ് അലിഖാനെ ഞാൻ പരിചയപ്പെടുന്നത്. അതിന് ശേഷമാണ് അലിഖ നാട്ടിൽ വന്നത്. ഇവിടെ അലിഖാൻ്റെ മകൻ്റെ കല്യാണ ഫോട്ടോ കാണുന്നുണ്ട്. ആ ആ കല്യാണത്തിലാണ് ഞങ്ങളെ ഡയാലിസിസ് സെൻറ്ററിന് വേണ്ടി അലിക്ക ഒരു ജീവകാരുണ്യ പ്രവർത്തനം ആ കല്യാണ വേദിയിൽ വെച്ച് നമുക്ക് നൽകേണ്ടായിട്ടുണ്ട്. അത് ഞാനിവിടെ വന്നപ്പോൾ ഓർത്തുപോയി. അപ്പോൾ ജീവകാരുണ്യ മേഖലയിൽ സജീവമായി നിൽക്കുന്ന അലിക്ക ഒരു പുതിയ മേഖലയിലേക്കും കൂടി കടക്കുകയാണ്. ഡോക്ടർ ഇവിടെ പറഞ്ഞു പുസ്തകം എഴുത്തിനെ കുറിച്ച്. ഒരു ഇടക്കാലത്ത് വെച്ച് നമുക്ക് പുസ്തകം ഒക്കെ എഴുതുന്നതും വായിക്കുന്നതൊക്കെ ഒരു കുറവായിട്ട് ഫീൽ ചെയ്തിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു മാറഞ്ചേരിയിലും പരിസരത്തുമൊക്കെ ധാരാളം ഇത്തരത്തിലുള്ളൊരു കൂട്ടായ്മ ഉണ്ടായി വരുന്നുണ്ട് എന്നുള്ളത് ഏറ്റവും സന്തോഷം നൽകുന്ന ഒന്ന് തന്നെയാണ്. ഓരോ കാലത്തെയും അടയാളപ്പെടുത്തി വെക്കുന്നതിൽ പുസ്തകങ്ങൾക്ക്, എഴുത്തിന് ഒക്കെ വലിയ പങ്കുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ആ കാലത്തെ സാഹിത്യകൃതികളും എഴുത്തുകളുമൊക്കെ വായിക്കുമ്പോഴാണ് ആ കാലം എങ്ങനെയായിരുന്നു എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുക.
വിദ്യാർത്ഥികളുടെ കലാപരിപാടികളോടെയാണ് തുടക്കം കുറിച്ചത്. ജീവകാരുണ്യ പ്രവർത്തകൻ നാസർ മാനു പ്രകാശനം നിർവഹിച്ചു. സംവിധായകൻ അനിൽ വി നാഗേന്ദ്രൻ പുസ്തകം ഏറ്റുവാങ്ങി. Doctor V K Abdul Azeez അധ്യക്ഷത വഹിച്ചു. പ്രൊഫസർ ചന്ദ്രഹാസൻ പുസ്തക പരിചയം നടത്തി. P T Ajay Mohan, doctor V Shobha, Green Books chief editor doctor V Shobha, Veliyankode ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷംസു കല്ലാട്ടേൽ, ജില്ലാ panchayat member A K Zubair, Shaji Kaliyathil, Rudran Variyath, A Abdul Latheef, Basheer Silsila, sub repeat Trivikraman Namboothiri എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.